നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. യുകെയിൽ തൊഴിലില്ലായ്മ നിരക്ക് 4 വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് കുതിച്ചുയർന്നു. സെപ്റ്റംബർ അവസാന 3 മാസത്തെ കണക്കുകൾ പ്രകാരം തൊഴിലില്ലായ്മ നിരക്ക് 5.0 ആയി ഉയർന്നു. മുൻ പാദത്തിൽ ഇത് 4.8% ആയിരുന്നു. കോവിഡ് വ്യാപനത്തിന്റെ മൂർധന്യാവസ്ഥയിലായിരുന്ന 2021 ജനുവരിക്ക് ശേഷം രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന നിരക്കാണിത്. സാമ്പത്തിക വിദഗ്ധരുടെ പ്രവചനങ്ങളെ മറികടന്നാണ് ഈ വർധനവ്. നിലവിലെ തൊഴിൽ സാഹചര്യങ്ങൾ വഷളായ പശ്ചാത്തലത്തിൽ ധനമന്ത്രി റേച്ചൽ റീവ്സിന്റെ വരാനിരിക്കുന്ന ബജറ്റിന് തൊട്ടു മുൻപാണ് ഈ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. തൊഴിൽ വിപണിയിലെ ഈ മാന്ദ്യം പലിശ നിരക്കുകൾ വെട്ടിക്കുറയ്ക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിനെ പ്രേരിപ്പിച്ചേക്കാം. സർക്കാർ കണക്കുകൾക്ക് പുറമെ കമ്പനികളുടെ ശമ്പള പട്ടികയിലുള്ള തൊഴിലാളികളുടെ എണ്ണം ഒക്ടോബർ മാസത്തിൽ ഒരു വർഷത്തിനിടെ 1.8 ലക്ഷം കുറഞ്ഞതായി HMRC report ചെയ്തു. നികുതി വർധനവ്, ഉയർന്ന പലിശ നിരക്കുകൾ, പണപ്പെരുപ്പം, സാമ്പത്തിക വളർച്ചയിലെ മാന്ദ്യം എന്നിവ കാരണം തൊഴിലുടമകൾ കടുത്ത സമ്മർദ്ദത്തിലാണ്. ഏപ്രിൽ മാസത്തിൽ ദേശീയ ഇൻഷുറൻസ് വർദ്ധിപ്പിച്ചതും മറ്റ് നികുതി ഭാരങ്ങളും റിക്രൂട്ട്മെന്റ് കുറയ്ക്കാൻ സ്ഥാപനങ്ങളെ പ്രേരിപ്പിക്കുന്നുവെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഹോസ്പിറ്റാലിറ്റി, റീറ്റെയിൽ, IT മേഖലകളിലാണ് ഏറ്റവും അധികം തൊഴിൽ നഷ്ടം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നവംബർ 26-ന് അവതരിപ്പിക്കുന്ന ബജറ്റിൽ 30 ബില്യൺ പൗണ്ടിന്റെ സാമ്പത്തിക വിടവ് നികത്താൻ ധനമന്ത്രി നികുതി വർദ്ധിപ്പിച്ചേക്കാമെന്നാണ് സൂചന. എന്നാൽ ഇത്തരം നടപടികൾ തൊഴിലവസരങ്ങളെയും വളർച്ചയെയും വീണ്ടും പ്രതികൂലമായി ബാധിക്കുമെന്ന് ബിസിനസ് രംഗത്തെ പ്രമുഖർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേസമയം തൊഴിൽ പെൻഷൻ സെക്രട്ടറി പാറ്റ് മാക്ഫാഡൽ ഈ വർഷം 3.29 ലക്ഷത്തിലധികം ആളുകൾക്ക് ജോലി ലഭിച്ചതായും തൊഴിൽ വിപണി ശക്തിപ്പെടുത്താനുള്ള പുതിയ പരിഷ്കാരങ്ങൾ സർക്കാർ നടപ്പിലാക്കുമെന്നും അറിയിച്ചു. ബ്രിട്ടനിലെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളായ ഹൈ സ്ട്രീറ്റുകളിലെ കടകളിൽ പോലീസ് നടത്തിയ വലിയ പരിശോധനയിൽ 920-ലധികം പേർ അറസ്റ്റിലായി. മിനി മാർട്ടുകൾ, വേപ്പ് കടകൾ, മറ്റു ചെറിയ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ഒരു മാസം നീണ്ട റെയ്ഡ് നാഷണൽ ക്രൈം ഏജൻസി NCA ആണ് നടത്തിയത്. 10.7 മില്യൺ പൗണ്ട്, അതായത് ഏകദേശം 107 കോടി രൂപ വില വരുന്ന അനധികൃത പണവും സാധനങ്ങളും പിടിച്ചെടുത്തു. ഇതിൽ ലക്ഷക്കണക്കിന് വ്യാജ വേപ്പുകളും പുകയില ഉൽപ്പന്നങ്ങളും 5 ലക്ഷം പൗണ്ട് പണവും കഞ്ചാവും ഉൾപ്പെടുന്നു. ഈ കടകളെല്ലാം കള്ളപ്പണം വെളുപ്പിക്കാനും ലൈസൻസ് ഇല്ലാത്ത ആളുകളെ ജോലിക്ക് നിർത്താനും മറ്റ് കുറ്റകൃത്യങ്ങൾക്കുമുള്ള മറയായി ഉപയോഗിക്കുന്നുണ്ടെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. അനധികൃതമായി ജോലിക്ക് ആളെ വെച്ചതിന് 340-ലധികം സ്ഥാപനങ്ങൾക്ക് വലിയ പിഴ ചുമത്തുന്ന നോട്ടീസുകൾ അധികൃതർ നൽകി. അനധികൃത കുടിയേറ്റക്കാരെ ആകർഷിക്കുന്നതിൽ ഈ കള്ളക്കടകൾക്ക് വലിയ പങ്കുണ്ടെന്ന് രാഷ്ട്രീയ നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ശക്തമായ നടപടി ഉണ്ടായത്. രാജ്യത്തെ എല്ലാ പോലീസ് സേനകളെയും കൂട്ടിയിണക്കി NCA നടത്തിയ ഓപ്പറേഷൻ മഷിനൈസ് എന്ന ഈ പരിശോധനയിൽ പിടിച്ചെടുത്ത അനധികൃത പുകയില വഴി മാത്രം സർക്കാരിന് 3.5 മില്യൺ പൗണ്ടിന്റെ നികുതി നഷ്ടം ഒഴിവാക്കാൻ കഴിഞ്ഞതായി NCA അറിയിച്ചു. UKയിൽ ഓരോ വർഷവും ഏകദേശം 12 മില്യൺ പൗണ്ടിന്റെ ക്രിമിനൽ പണമാണ് ഉണ്ടാക്കപ്പെടുന്നത്. ഇത്തരം കള്ളപ്പണം കണ്ടെത്താനും കുറ്റവാളികളെ പിടികൂടാനുമാണ് ഈ റെയ്ഡുകൾ ലക്ഷ്യമിടുന്നതെന്ന് NCA വ്യക്തമാക്കി. NHSലെ ക്യാൻസർ ചികിത്സാ ലക്ഷ്യങ്ങൾ പാലിക്കുന്നതിൽ ഇംഗ്ലണ്ടിലെ മിക്കവാറും എല്ലാ ആശുപത്രികളും ട്രസ്റ്റുകളും പരാജയപ്പെടുന്നു എന്ന് വിശദമായ വിശകലനത്തിൽ കണ്ടെത്തി. അടിയന്തരമായി ഡോക്ടർ റഫർ ചെയ്യുന്ന ക്യാൻസർ രോഗികൾക്ക് 62 ദിവസത്തിനുള്ളിൽ ചികിത്സ തുടങ്ങണമെന്നാണ് പ്രധാന ലക്ഷ്യം. എന്നാൽ ഇംഗ്ലണ്ടിലെ 121 ട്രസ്റ്റുകളിൽ വെറും 3 എണ്ണം മാത്രമാണ് ഈ ലക്ഷ്യം കൃത്യമായി പാലിച്ചത്. ചികിത്സ വൈകുന്നത് രോഗികളുടെ ജീവന് ഭീഷണിയാണെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ചികിത്സ കിട്ടാൻ 4 ആഴ്ച വൈകിയാൽ പോലും രോഗികളുടെ അതിജീവന സാധ്യത ശരാശരി 10% കുറയുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. രോഗികൾ എത്തുന്നത് കൂടിയതും സ്കാൻ ചെയ്യാനുള്ള മെഷീനുകൾ കേടാകുന്നതും ജീവനക്കാർ കുറവായതിൽ അപ്പോയിന്റ്മെന്റുകൾ റദ്ദാക്കപ്പെടുന്നതുമാണ് ചികിത്സ വൈകുന്നതിന് പ്രധാന കാരണങ്ങൾ. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നടത്തിയ പരിശോധനയിൽ നാലിലൊന്ന് ആശുപത്രി ട്രസ്റ്റുകളും ക്യാൻസർ ചികിത്സയുടെ എല്ലാ ലക്ഷ്യങ്ങളും പരാജയപ്പെട്ടു. എങ്കിലും Calderdale and Huddersfield, East and North Hertfordshire, Bolton NHS ട്രസ്റ്റുകൾ എന്നിവ ലക്ഷ്യം കൈവരിച്ചു. വേഗത്തിലുള്ള ആശയവിനിമയം, പുതിയ ഉപകരണങ്ങൾ, ടീമിന്റെ കൂട്ടായ പ്രവർത്തനം എന്നിവയാണ് ഇവരുടെ വിജയം. ക്യാൻസർ കാത്തിരിപ്പ് സമയം മെച്ചപ്പെടുത്താൻ കൂടുതൽ പണം മുടക്കുമെന്നും അടുത്ത വർഷം ഒരു പുതിയ ചികിത്സാ പദ്ധതി കൊണ്ടുവരുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. UKയിൽ പലചരക്ക് സാധനങ്ങളുടെ വിലക്കയറ്റത്തിന്റെ വേഗത കുറഞ്ഞു. ക്രിസ്മസ് അടുക്കുന്നതിന് മുന്നോടിയായി റീറ്റെയിൽ വ്യാപാരികൾ ഓഫറുകളും പ്രൊമോഷനുകളും വർദ്ധിപ്പിച്ചതായാണ് ഉപഭോക്താക്കൾക്ക് നേരിയ ആശ്വാസമായത്. നവംബർ 2-ന് അവസാനിപ്പിച്ച നാലാഴ്ചയിലെ കണക്കനുസരിച്ച് പലചരക്ക് വിലക്കയറ്റം 4.7% കുറഞ്ഞു. ഇത് കഴിഞ്ഞ നാലാഴ്ചയിലെ 5.2% നിന്നാണ് കുറഞ്ഞതെന്ന് വേൾഡ് പാനൽ ന്യൂമറേറ്റർ വ്യക്തമാക്കുന്നു. ഈ മാസം വരാനിരിക്കുന്ന ബജറ്റിന് മുന്നോടിയായി ചില കുടുംബങ്ങൾ നേരിടുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കാൻ ഇത് സഹായിച്ചേക്കാം. ചില മേഖലകളിൽ വിലക്കയറ്റം അതിവേഗം തുടരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ചോക്ലേറ്റ്, മിഠായി, ഫ്രഷ് മീറ്റ്, കാപ്പി തുടങ്ങിയവയ്ക്കാണ് വില ഏറ്റവും കൂടുതൽ വർദ്ധിച്ചത്. എന്നാൽ കിച്ചൺ റോള്, ടോയ്ലറ്റ് പേപ്പർ, പഞ്ചസാര, മിഠായി, ഡോഗ് ഫുഡ് എന്നിവയുടെ വില കുറയുകയും ചെയ്തു. സെപ്റ്റംബറിൽ UKയിലെ മൊത്തം പണപ്പെരുപ്പം 3.8% നിലനിന്നിരുന്നു. അടുത്ത ഔദ്യോഗിക കണക്കുകൾ നവംബർ 19-ന് പുറത്തുവരും. അതിനുശേഷം നവംബർ 26-നാണ് റേച്ചൽ റീവ്സ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഈ നാലാഴ്ചത്തെ കാലയളവിൽ പലചരക്ക് വിൽപ്പനയിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 3.2% വളർച്ച രേഖപ്പെടുത്തി. ഓഫർ വിലയിലുള്ള സാധനങ്ങളുടെ വിൽപ്പന 9.4% വർദ്ധിച്ചപ്പോൾ മുഴുവൻ വിലയിലുള്ള സാധനങ്ങളുടെ വിൽപ്പന വെറും 1.8% മാത്രമാണ് വർദ്ധിച്ചത്. മൾട്ടി ബൈ ഓഫറുകൾക്ക് പകരം സാധനങ്ങളുടെ വില കുറയുന്നതിലാണ് പ്രൈസ് കട്ട് റീറ്റെയിലർമാർ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഒക്ടോബറിൽ ഉപഭോക്താക്കളുടെ മൊത്തം ചെലവിൽ ഏതാണ്ട് 30 ശതമാനത്തോളം പ്രൊമോഷനുകളിലുള്ള ഇനങ്ങൾക്കായാണ് ചെലവഴിച്ചതെന്ന് റിപ്പോർട്ടുകൾ കൂട്ടിച്ചേർത്തു. യുകെയിൽ ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കാൻ ചില പഠിതാക്കൾക്ക് ലക്ഷങ്ങളാണ് ചെലവാകുന്നത് എന്നതിന്റെ ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്ത്. തിയറി, പ്രാക്ടിക്കൽ പരീക്ഷകളിലെ തുടർച്ചയായ പരാജയങ്ങളാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം. ഒരു പഠിതാവ് തിയറി ടെസ്റ്റ് പാസ്സാവാതെ 128 തവണയാണ് എഴുതിയത്. ഇതിനായി 2944 പൗണ്ട്, ഏകദേശം 3 ലക്ഷം രൂപയാണ് ചെലവായത്. മറ്റൊരു പഠിതാവ് 75-ാം ശ്രമത്തിൽ മാത്രം പരീക്ഷ പാസ്സായപ്പോൾ ചിലവ് 1700 പൗണ്ടിലധികമാണ്. റോഡ് നിയമങ്ങളെക്കുറിച്ചും അപകട സാധ്യതകളെക്കുറിച്ചുമുള്ള അറിവ് വിലയിരുത്തുന്നതിന്റെ തിയറി ടെസ്റ്റിന്റെ ഓരോ ശ്രമത്തിനും 23 പൗണ്ടാണ് ഫീസ്. ബ്രിട്ടനിലെ ഡ്രൈവർ ആൻഡ് വെഹിക്കിൾ സ്റ്റാൻഡേർഡ് ഏജൻസിയിൽ DVSAയിൽ നിന്നും വിവരാവകാശ നിയമപ്രകാരം AA driving school നേടിയ കണക്കുകളാണിത്. തിയറി പാസ്സായാലും പിന്നാലെ വരുന്ന പ്രാക്ടിക്കൽ പരീക്ഷയിലും പലർക്കും ദുഷ്കരമായി തുടരുന്നു. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ തവണ ശ്രമിച്ച ശേഷം പ്രായോഗിക പരീക്ഷ പാസ്സായ പഠിതാവ് 21 തവണയാണ് ടെസ്റ്റ് എഴുതിയത്. ഇതിന് ഏകദേശം 1575 പൗണ്ട് വരെ ചിലവ് വന്നു. 37 തവണ ശ്രമിച്ചിട്ടും വിജയം കാണാത്ത രണ്ടുപേരും യുകെയിലുണ്ട്. ഇവർക്ക് 2220 പൗണ്ടിലധികമാണ് നഷ്ടമായത്. 2024-25 സാമ്പത്തിക വർഷത്തിലെ DVSAയുടെ കണക്കുകൾ പ്രകാരം തിയറി പരീക്ഷയിൽ 44.9% പേരും പ്രാക്ടിക്കൽ പരീക്ഷയിൽ 48.7% പേരും മാത്രമാണ് വിജയിക്കുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നതിലെ ഈ കുറഞ്ഞ വിജയ ശതമാനം പരീക്ഷയുടെ കാഠിന്യം വർദ്ധിച്ചതിന്റെ സൂചനയായി വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. നിരവധി ശ്രമങ്ങൾക്ക് പുറമെ ഡ്രൈവിംഗ് ടെസ്റ്റ് സ്ലോട്ടുകൾ കിട്ടാനുള്ള കാത്തിരിപ്പ് സമയവും ബ്രിട്ടനിൽ റെക്കോർഡ് നിലയിലാണ്. സർക്കാർ വെബ്സൈറ്റിൽ സ്ലോട്ടുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയ്ക്ക് കാരണം ബോട്ടുകളാണെന്ന് ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാർ സാക്ഷ്യപ്പെടുത്തുന്നു. സ്വകാര്യ ഏജൻസികളും വ്യക്തികളും ഓട്ടോമേറ്റഡ് ബോട്ടുകൾ ഉപയോഗിച്ച് ടെസ്റ്റ് സ്ലോട്ടുകൾ കൂട്ടത്തോടെ ബുക്ക് ചെയ്യുകയും പിന്നീട് അത് ഉയർന്ന വിലയ്ക്ക് പഠിതാക്കൾക്ക് കരിഞ്ചന്തയിൽ ബ്ലാക്ക് മാർക്കറ്റ് മറിച്ചു വിൽക്കുകയുമാണ്. ഇത് DVSAയുടെ നിയമങ്ങളുടെ ലംഘനമാണ്. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഈ ദുരുപയോഗം കാരണം 800-ലധികം ബിസിനസ് അക്കൗണ്ടുകളാണ് ഏജൻസിക്ക് അടച്ചുപൂട്ടേണ്ടി വന്നത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.